ഇസ്രായേലിലേക്ക് ഹൂതികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം വീണ്ടും. ഹൂതികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലിനെ വിജയകരമായി പ്രതിരോധിച്ചിരിക്കുന്നു ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം. ഇസ്രായേലിന്റെ വ്യോമ പരിധി കടക്കുന്നതിന് മുൻപ് തന്നെ ഹൂതികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്ററുകൾ തകർത്തു എന്നാണ് I D F ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ അഞ്ചാം തവണയാണ് ഹൂതികൾ യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ മാരക പ്രഹരശേഷിയുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നത്. ഹൂതികൾക്ക് ഉടനടി തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടുകയാണ്. യുദ്ധം ഗാസയിൽ യുദ്ധം ഗാസയ്ക്കൊപ്പം യമനിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത ആക്രമണം യമനിലേക്ക് ഉടനുണ്ടാകും. കഴിഞ്ഞ ദിവസം യമന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹമാസിനെതിരെ ഗാസയിലേക്ക് യുദ്ധം ഇസ്രായേൽ പുനരാരംഭിച്ചതിന് ശേഷം അഞ്ചാം തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നത്. ആദ്യ തവണ ബുധൻ ആദ്യ തവണ ബുധനാഴ്ച അയച്ച ബാലിസ്റ്റിക് മിസൈലിനെ കൃത്യമായി ഇസ്രായേൽ ഇന്റർസെപ്റ്ററുകൾ പ്രതിരോധിച്ചു. രണ്ടാം തവണ ബാലിസ്റ്റിക് മിസൈലിനെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇസ്രായേലിലെ തുറസായ പ്രദേശത്താണ് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചത്. തുടർന്നുള്ള മൂന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെയും ഇസ്രായേലിന്റെ പേരുകേട്ട അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിലത്തോളം ക്രൂരമായ ആക്രമണം ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ജെറുസലേം അടക്കമുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്നതിനെ നിസാരമായി കാണാനാകില്ലെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായ തിരിച്ചടി, അതിശക്തമായ പ്രത്യാക്രമണം ഹൂതികൾക്ക് നേരെ ലെബന ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് I D F. നേരത്തെ ഏദൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയും കടന്നുപോയ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ, അമേരിക്കയുടെ ഡ്രിസ്റ്റോ അമേരിക്കയുടെ ഡിസ്ട്രോയറുകൾക്ക് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കയുടെ ഹാരി എസ് ട്രൂമാൻ എന്നറിയപ്പെടുന്ന പടക്കപ്പലിന് നേരെ ആക്രമണം നടത്തി. ഇതിന്റെ പ്രതികാരമായി വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾ യമന് നേരെ ആക്രമണം നടത്തിയിരുന്നു. യമൻ തലസ്ഥാനമായ സനയ്ക്ക് സമീപമുള്ള ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക്, ഹൂതികളുടെ പവർ സ്റ്റേഷനുകളിലേക്ക്, ഹൂതികളുടെ ആ ഹൂതികളുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ അതിരൂക്ഷമായ ആക്രമണമാണ് അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയത്.
എന്തായാലും ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ് ഹൂതികൾ ഈ ആക്രമണം നടത്തുന്നത് എന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും അറിയാം. അന്ന് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിശക്തമായ ഒരു നിർദ്ദേശവും മുന്നറിയിപ്പും ഇറാന് നൽകിയിരുന്നു. ഇനിയും പ്രോക്സികളായിട്ടുള്ള ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെയോ അമേരിക്കയോ ആക്രമിക്കാനാണ് ഇറാന്റെ ഭാവമെങ്കിൽ ഹൂതികൾക്കൊപ്പം ഇറാന് നേരെയും ആക്രമണം നടത്തുമെന്നായിരുന്നു അന്ന് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ ഇതാ അതേ പാതയിൽ തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നു. അധികം വൈകാതെ ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ആക്രമണം ഉണ്ടാകും. ആ ആക്രമണത്തിനൊപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് കൂടി ആക്രമണം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഹൂതികൾക്ക് നേരെ ചെറിയ ആക്രമണമല്ല വേണ്ടതെന്നും ഹൂതികളുടെ അടിവേര് തോണ്ടുന്ന യമനെ പൂർണ്ണമായും കത്തിയമർത്തുന്ന ആക്രമണമാണ് വേണ്ടതെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയ്ക്കൊപ്പം ഹൂതികൾക്ക് നേരെ യമനിലേക്കും രാസായുധം പ്രയോഗിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നീക്കം. അതിമാരകമായ അതിമാരകമായ അറ്റോമിക് ബോംബുകൾ പ്രയോഗിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. അങ്ങനെ ഹൂതി അങ്ങനെ ഇസ്രായേലിലെ സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും സിവിലിയൻസിനെയും ലക്ഷ്യമിട്ട ഹൂതികളെ സമ്പൂർണ്ണമായി അഗ്നിക്കിരയാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണയുണ്ട്. കാരണം ഹൂതികൾ ഇസ്രായേലിന് മാത്രമല്ല തലവേദന ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഹമാസ് ഇസ്രായേലിന് മാത്രമാണ് തലവേദന ഉണ്ടാക്കുന്നത്, ഹിസ്ബുള്ള ഇസ്രായേലിന് മാത്രമാണ് നിലവിൽ തലവേദന ഉണ്ടാക്കുന്നത്. എന്നാൽ ഹൂതികൾ അതുപോലെയല്ല. ഹൂതികൾ ബ്രിട്ടന് തലവേദന ഉണ്ടാക്കുന്നു. ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയും പോകുന്ന എല്ലാ കപ്പലുകൾക്കും തലവേദന ഉണ്ടാക്കുന്നു. അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്നു, ഫ്രാൻസിന് പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ പത്ത് രാജ്യങ്ങളുടെ സംയുക്ത സൈന്യം തന്നെ ഈ ഹൂതികൾക്ക് നേരെ നേരത്തെ രൂപം കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ സമ്പൂർണമായ നശീകരണം ഈ രാജ്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പിന്നിൽ അമേരിക്കയും ബ്രിട്ടനും എല്ലാം അണിനിരന്നുകൊണ്ട് സമ്പൂർണമായ ഹൂതി നശീകരണമാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. യമന്റെ നേരെ അതിരൂക്ഷമായ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹമാസിനെതിരെ ഗാസയിലേക്ക് യുദ്ധം ഇസ്രായേൽ പുനരാരംഭിച്ചതിന് ശേഷം അഞ്ചാം തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നത്. ആദ്യ തവണ ബുധൻ ആദ്യ തവണ ബുധനാഴ്ച അയച്ച ബാലിസ്റ്റിക് മിസൈലിനെ കൃത്യമായി ഇസ്രായേൽ ഇന്റർസെപ്റ്ററുകൾ പ്രതിരോധിച്ചു. രണ്ടാം തവണ ബാലിസ്റ്റിക് മിസൈലിനെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇസ്രായേലിലെ തുറസായ പ്രദേശത്താണ് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചത്. തുടർന്നുള്ള മൂന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെയും ഇസ്രായേലിന്റെ പേരുകേട്ട അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിലത്തോളം ക്രൂരമായ ആക്രമണം ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ജെറുസലേം അടക്കമുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്നതിനെ നിസാരമായി കാണാനാകില്ലെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായ തിരിച്ചടി, അതിശക്തമായ പ്രത്യാക്രമണം ഹൂതികൾക്ക് നേരെ ലെബന ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് I D F.